ഫൊർഗീവനെസ് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നേടുന്നതിൽ നിന്ന് ഉപബോധ മനസ്സിനെ തടയുന്ന ഏറ്റവും വലിയ ബ്ലോക്കാണ് ഫൊർഗീവനെസ് ഇല്ലായ്മ അഥവാ ക്ഷമിക്കാൻ കഴിയാത്തത്, മാപ്പ് കൊടുക്കാൻ കഴിയാത്തത്. ബ്ലോക്കുകൾ എത്ര ശ്രമിച്ചിട്ടും എത്ര അധ്വാനിച്ചിട്ടും എത്ര ആത്മാർത്ഥതയുണ്ടായിട്ടും പല കാര്യങ്ങളിലും അടിക്കടി തടസ്സങ്ങൾ വരുന്നുവെങ്കിൽ സാമ്പത്തികം, റിലേഷൻഷിപ്പ്, ജോലി, ബിസിനസ് തുടങ്ങിയ ജീവിതത്തിലെ ഏത് കാര്യങ്ങളാകട്ടെ ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവസാന നിമിഷം വീണുടയുന്നുവെങ്കിൽ അത് ബ്ലോക്കുകൾ തന്നെയാണ്. ഫൊർഗീവനെസ് എന്ന അതിമഹത്തായ പവർ ഉപയോഗിച്ച് ബ്ലോക്കുകളെല്ലാം മാറ്റി ഏത് ജീവിത ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും നേടുന്നതിന് വഴിയൊരുക്കുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ വ്യക്തമായി പറയുന്നത്. ശ്രദ്ധാപൂർവം പഠന മനോഭാവത്തോടെ കേൾക്കുക.
ഒരൊറ്റ കാര്യമൊന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് മറ്റ് നാനാവശങ്ങളും പരിഹാരം ഉൾപ്പെടെ പറയാം. എന്ത് കാര്യമാകട്ടെ, എത്ര വലിയ വേദനാജനകമായ വീർപ്പുമുട്ടലുണ്ടാക്കിയ നിസ്സഹായാവസ്ഥ നേരിട്ട, എത്ര ക്ഷമിക്കാൻ കഴിയാത്ത, ക്ഷമിച്ചു കൂടാത്ത കാര്യമാണെങ്കിൽ പോലും ക്ഷമിക്കുന്നില്ല എങ്കിൽ, ക്ഷമിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അത് പ്രോബ്ലങ്ങളും സമ്മർദ്ദങ്ങളും തടസ്സങ്ങളും ഉണ്ടാക്കുന്നത് അവനവൻ്റെ മനസ്സിനും ശരീരത്തിനുമാണ്. ഹാനികരമായ ഹോർമോൺസ് ഉണ്ടാക്കുന്നത് അവനവനിലാണ്. അത് ബാധിക്കുന്നത് അവനവൻ്റെ പ്രവർത്തന മേഖലകളെയും കർമ്മരംഗങ്ങളെയുമാണ്. അതുവഴി ആത്യന്തികമായി അവനവൻ്റെ ജീവിതത്തെയുമാണ്. അതിനാൽ തന്നെ അവനവനോടും അവനവൻ്റെ ഉറ്റവരോടും അവനവനെ ആശ്രയിക്കുന്നവരോടും ഉത്തരവാദിത്തവും പ്രതിബദ്ധതയുമുള്ള ഏതൊരു വ്യക്തിയും ഫൊർഗീവ്നെസ്സിൻ്റെ ആവശ്യകതയും അതിൻ്റെ പവറും ബോധപൂർവം അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഫൊർഗീവ്നെസ് എന്ന ടെക്നിക്ക് മനസ്സിലാക്കാനും ചെയ്യാനും വളരെ എളുപ്പമാണ്. പക്ഷേ അതിൻ്റെ ആവശ്യകതയും ശക്തിയും തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ അതിൻ്റെ തിയറി കൂടി ഒരിക്കലെങ്കിലും ക്ഷമയോടെ കേട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ ക്ഷമയോടെ ശ്രദ്ധാപൂർവം വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പഠന മനോഭാവത്തോടെ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. എന്തുകൊണ്ടാണ് ക്ഷമിക്കാൻ കഴിയാത്തത്? ക്ഷമിക്കാൻ കഴിയാത്ത, ക്ഷമിക്കാൻ തോന്നാത്ത പല കാര്യങ്ങളും ലോകത്തും ചിലരുടെയെങ്കിലും വ്യക്തി ജീവിതത്തിലും ഉണ്ടാകാറുണ്ട് എന്നത് സത്യമാണ്. ഉദാഹരണത്തിന്, തൻ്റെ ഒരു ചെറിയ കുട്ടിയെ ഏതെങ്കിലും വിധേന ജീവിതകാലം മുഴുവൻ മായ്ക്കാൻ പറ്റാത്ത മാനസികമോ ശാരീരികമോ ആയ പീഡനമോ മുറിവോ ഏൽപ്പിച്ച ഒരാളോടോ ആൾക്കൂട്ടത്തോടോ ക്ഷമിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആ സത്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അതും ക്ഷമിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, അതിൻ്റെ തീവ്രതയെങ്കിലും നന്നായി കുറയ്ക്കാനെങ്കിലും കഴിഞ്ഞില്ല എങ്കിൽ ആ സമ്മർദ്ദവും വേദനയും അതിൻ്റെ മാനസികവും ശാരീരികവുമായ ദോഷകരമായ പരിണിത ഫലങ്ങളും കൂടുതൽ അനുഭവിക്കുന്നത് ആ ഇരയും ഇരയുടെ ഉറ്റവരുമായിരിക്കുമെന്നതും ഒരു മനഃശാസ്ത്ര വസ്തുതയാണ്, ദുഃഖസത്യം ആണ്. ആ ചെയ്തവർ പിടിക്കപ്പെട്ടില്ല എങ്കിൽ അവർ അതൊരു തമാശ പോലെ ആസ്വദിച്ച് ജീവിക്കുന്നുമുണ്ടാകും. ഏതായാലും പല പല കാരണങ്ങൾ കൊണ്ടും അവനവൻ തരി പോലും ഉൾപ്പെടാത്ത മനസ്സറിയാത്ത കാര്യങ്ങൾക്കും വീട്ടിൽ നിന്നും ഉറ്റവരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വിശ്വസിച്ചവരിൽ നിന്നും അപരിചിതരിൽ നിന്നും ഒരിക്കലും തിരിച്ചറിയാൻ കഴിയാത്ത അജ്ഞാതരായവരിൽ നിന്നും ജോലി സ്ഥലത്തു നിന്നും ബിസിനസ് മേഖലയിൽ നിന്നും കുട്ടിക്കാലത്തും സ്കൂളിലും കോളേജിലും വർത്തമാനകാലത്തും എന്തിനേറെ റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ പോലും വേദനാജനകമായ വീർപ്പ് മുട്ടിക്കുന്ന ക്ഷമിക്കാൻ കഴിയാത്ത പല അനുഭവങ്ങളും ഏറിയോ കുറഞ്ഞോ ജീവിതത്തിൽ എല്ലാ മനുഷ്യർക്കും നേരിടേണ്ടി വരുമെന്നതും ഒരു സത്യം തന്നെയാണ്. പക്ഷേ അത് ഫൊർഗീവ് ചെയ്തില്ല എങ്കിൽ ആ ഫൊർഗീവെനെസ് ഇല്ലായ്മയും ഈർഷ്യയും വെറുപ്പുമൊക്കെ ഉണ്ടാക്കുന്ന സമ്മർദ്ദവും നെഗറ്റീവ് ഹോർമോൺസുമൊക്കെ ഉണ്ടാകുന്നതും അടിഞ്ഞുകൂടുന്നതും ചെറുതോ വലുതോ ആയ ബ്ലോക്കുകളായി മാറുന്നതും നെഗറ്റീവായി ബാധിക്കുന്നതും അവനവനെ തന്നെയാണ് എന്നത് പ്രകൃതിയുടെ ക്രൂരമായ വികൃതി എന്ന് തോന്നിയേക്കാം. എന്നാലും അതാണ് ശാസ്ത്രീയ സത്യം എന്ന് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അതുപോലെ അവനവനോട് സ്വയം ക്ഷമിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളും ജീവിതത്തിലെ അനിവാര്യത തന്നെയാണ്. പല കാരണങ്ങൾ കൊണ്ടും അറിഞ്ഞും ചിലപ്പോഴൊക്കെ അറിയാതെയും മറ്റുള്ളവരെയോ മറ്റു ജീവജാലങ്ങളെയോ വേദനിപ്പിക്കേണ്ടി വന്നതിൻ്റെയോ സഹായിക്കാൻ കഴിയാതെ പോയതിൻ്റെയോ കുറ്റബോധങ്ങളും സ്വയം ക്ഷമിക്കാൻ കഴിയാത്ത വീർപ്പുമുട്ടലായി മനസ്സിലുണ്ടാകാം. ഫൊർഗീവെനെസ് ഇല്ല എങ്കിൽ ഏറ്റുവാങ്ങേണ്ടി വരുന്ന പരിണിതഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി മനസ്സിലാക്കാം. ഏറ്റവും പ്രധാന കാര്യം പ്രവർത്തന പഥങ്ങളിൽ വിജയസാധ്യത കുറയുന്നു എന്നതാണ്. ശരിയായ തീരുമാനങ്ങൾ എടുത്ത് നടപ്പാക്കാനുള്ള കഴിവിന് മങ്ങലേൽക്കുന്നത് കൊണ്ടാണത്. ആത്മവിശ്വാസക്കുറവിന് കാരണമായി തീരാം. ഡിപ്രഷനും ആങ്സൈറ്റിയും അഥവാ വിഷാദവും ഉത്കണ്ഠയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉറക്കക്കുറവ് പ്രധാനമായും കണ്ടുവരുന്നു. തലവേദന, പ്രഷർ തുടങ്ങി മറ്റു പല ശാരീരിക പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. അതിലെല്ലാം ഉപരിയായി ലക്ഷ്യ സാക്ഷാത്കാരങ്ങൾ നടക്കാതെ പോകുന്നു. manifestation ടെക്നിക്കുകൾ പോലും ഫലവത്താകാതെ പോകുന്നത് forgiveness ഇല്ലാതെ പക, പ്രതികാരം, ദുഃഖം, വെറുപ്പ്, രോഷം, ഉൾപ്പേടികൾ തുടങ്ങിയ മാലിന്യങ്ങൾ മാനസികമായ ശേഷികളെ മറയ്ക്കുന്നത് കൊണ്ടാണ്. ആ നെഗറ്റീവ് എനർജികളാൽ പോസിറ്റീവ് എനർജികൾ മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ നമ്മോട് മറ്റാരെങ്കിലും ചെയ്ത കുറ്റത്തിൻ്റെ നെഗറ്റീവ് പരിണിതഫലവും ഏറ്റുവാങ്ങേണ്ടി വരുന്നത് നാം തന്നെയാണ് അഥവാ ഇരകൾ തന്നെയാണ് എന്നതാണ് വിരോധാഭാസം. ആ നെഗറ്റീവ് പരിണിതഫലങ്ങൾ മാറിപ്പോകാനും ലഘൂകരിക്കാനും manifestation ടെക്നിക്കുകളും പ്രയർ തുടങ്ങിയവയുമൊക്കെ കൂടുതൽ ഫലം ചെയ്യാനും forgiveness പ്രാക്ടീസ് ചെയ്യുക എന്നതാണ് ഏറ്റവും ഫലപ്രദമായ പരിഹാരം. ചിലപ്പോഴെങ്കിലും ചിലർക്കെങ്കിലും പല കാര്യങ്ങളും ക്ഷമിക്കാൻ തോന്നാത്തതിൻ്റെ പ്രധാനമായ ഒരു കാരണം ക്ഷമിക്കുന്നത് ആ തെറ്റ് അംഗീകരിച്ചു കൊടുക്കുന്നത് പോലെയാകുമോ എന്ന ചിന്തയാണ്. രണ്ട് കാര്യങ്ങൾ കൂടി വ്യക്തമാക്കാം. എന്തെങ്കിലും കേസോ മറ്റോ നടക്കുന്നുണ്ടെങ്കിൽ അയാൾ ശിക്ഷാർഹമായ കുറ്റം ചെയ്തയാളാണ് എങ്കിൽ അതിൽ നിന്ന് പിൻവാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സുകൊണ്ടാണ് ക്ഷമിക്കേണ്ടത്. ഞാൻ വ്യക്തിപരമായി പൂർണ്ണമായും ക്ഷമിക്കുന്നു അല്ലെങ്കിൽ ക്ഷമിക്കാൻ ശ്രമിക്കുന്നു, എന്നാൽ സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഭാഗമായ നിയമ നടപടികൾ നടക്കട്ടെ എന്നതായിരിക്കണം ലൈൻ. നിങ്ങൾ മാപ്പ് കൊടുത്താൽ അയാളുടെ ജീവൻ രക്ഷപ്പെടുന്ന നിയമമോ മറ്റോ ഉള്ള രാജ്യമാണ് എങ്കിൽ മാപ്പ് കൊടുക്കുന്നതാണ് ഉത്തമം. ഏറ്റുവാങ്ങേണ്ടി വന്ന വേദനയ്ക്കിടയിലും മാപ്പ് നൽകുന്നു എന്ന വാക്ക് മനസ്സിൽ പറയുക. മനസ്സിലെ ആ ചിന്ത തന്നെ നമ്മെ തടസ്സപ്പെടുത്തുന്ന ബ്ലോക്കുകൾ നീക്കാൻ പര്യാപ്തമാണ്.
forgiveness നിത്യവും അനുവർത്തിക്കുന്നത് നമ്മിലെ ബ്ലോക്കുകളെല്ലാം മാറ്റി ലക്ഷ്യ സാക്ഷാത്കാരങ്ങൾക്ക്, manifestation തടസ്സമാകുന്ന നെഗറ്റീവ് എനർജികളെയെല്ലാം നിർമ്മാർജ്ജനം ചെയ്ത് പോസിറ്റീവ് എനർജിയെ പുനഃപ്രതിഷ്ഠിക്കുന്നു. പുതിയൊരു പോസിറ്റീവ് വൈബ്രേഷനുള്ള വ്യക്തിത്വമായി മാറുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ തടസ്സങ്ങളും മാറിയ ലക്ഷ്യങ്ങൾ സ്വീകരിക്കുവാനും ലക്ഷ്യങ്ങൾ നേടുവാനുമുള്ള എനർജി, ആ ഒരു വൈബ്രേഷനുള്ള പേഴ്സണാലിറ്റിയായി മാറുന്നതിന് ശക്തമായി ഉപകരിക്കുകയും ചെയ്യുന്നു. ദിവസവും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് തനിക്ക് തന്നെയും ബാഹ്യമായതിനുമെല്ലാം മാപ്പ് നൽകിയതിനു ശേഷം ഉറങ്ങാൻ പോകുന്നത് ഉറങ്ങുന്നത് എല്ലാ നെഗറ്റീവുകളും മാറ്റി പോസിറ്റീവായൊരു ജീവിതം നയിക്കുന്നതിന് ഏറ്റവും നല്ല ഉപാധിയാണെന്ന് ആധുനിക മനഃശാസ്ത്രവും അടിവരയിട്ട് പറയുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കണമെന്നും ലൈക്കും ഹൈപ്പ് പോയിന്റ്സും നൽകണമെന്നും subscribe ചെയ്യാത്തവർ subscribe ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. Thank.